ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ചെറിയ വ്ളോഗുമായിട്ടാണ്. നമ്മുടെ Ajman ഇലെ വൺ ഓഫ് the best mandi കിട്ടുന്ന ഒരു സ്പോട്ട് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. Mamlakah al Mandi എന്ന് പറഞ്ഞ് നമ്മുടെ റാഷിദിയിലാണ് ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് കേട്ടോ. ആദ്യം തന്നെ പറയട്ടെ, ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല കേട്ടോ. നമ്മൾ സ്ഥിരമായിട്ട് മന്തി കഴിക്കുന്ന ഒരു സ്പോട്ടാണ്. അപ്പം നിങ്ങൾക്ക് കൂടി ഒന്ന് പരിചയപ്പെടുത്താമെന്ന് കരുതി. അപ്പോൾ ഇവിടെ ഫാമിലിക്കൊക്കെ വന്നിരുന്ന് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ആംബിയൻസ് ആണ്. മജ്ലിസ് അവൈലബിൾ ആണ്. നല്ല സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ നല്ല കാം ആൻഡ് ക്വയറ്റായിട്ടിരുന്ന് എൻജോയ് ചെയ്ത് food കഴിക്കാൻ പറ്റുന്ന ഒരു സ്പോട്ട് കൂടിയാണ് ഈ Mamlakah al Mandi. അപ്പോൾ നമ്മളിവിടെ ഒരു മജ്ലിസാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല ഒരു പ്രൈവസിയിലിരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും. സ്റ്റാർട്ടറായിട്ട് ഇവരൊരു മട്ടൻ്റെ സൂപ്പ് തരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഓർഡർ ചെയ്യുന്ന ഫുഡിൻ്റെ കൂടെ ആഡഡ് ആയിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു സൂപ്പ്. എക്സ്ട്രാ ചാർജോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. അപ്പോൾ ഈ ഒരു സൂപ്പ് ചിക്കനിലും വരുന്നുണ്ട്, മട്ടനിലും വരുന്നുണ്ട്. ഇവർ പൊതുവേ കൊടുക്കാറുള്ളത് ഈ മട്ടൻ സൂപ്പാണ്. ഇതിലേക്ക് കുറച്ച് പെപ്പറും സോൾട്ടൊക്കെ ആഡ് ചെയ്തിട്ട് കുടിക്കുകയാണെങ്കിൽ, കുറച്ച് ലെമൺ ജ്യൂസും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു റിഫ്രഷിംഗ് ആയിട്ടുള്ളൊരു സൂപ്പാണ്. അപ്പോൾ ഈ ഒരു സൂപ്പ് നമ്മൾ കുടിക്കുന്ന ടൈം കൊണ്ട് തന്നെ നമ്മൾ ഓർഡർ ചെയ്ത food കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്യുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ സൂപ്പ് കുടിച്ചുകൊണ്ടിരിക്കുന്ന ടൈം തന്നെ നമ്മുടെ ഫുഡും വരുന്നുണ്ടാവും. നമ്മൾ ഓർഡർ ചെയ്ത ഫുഡുകൾ ഓരോന്നായിട്ട് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ മട്ടൺ, ചിക്കൻ, ഫിഷിൽ ഈ വെറൈറ്റീസ് അവൈലബിൾ ആണ്. madhvi, മദ്ഫൂൺ, zurbian, അങ്ങനെ നമ്മുടെ arabic വെറൈറ്റീസ് ഒരുപാടുണ്ട് കേട്ടോ ഈ മംലക്കിൽ. അപ്പോൾ ഇവിടെ നമ്മുടെ ഫേവറേറ്റ് എന്ന് പറയുന്നത് ഈ ഒരു റെഡ് ചില്ലി ചിക്കൻ മന്തിയാണ് കേട്ടോ. ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റാണ്, നല്ല ജ്യൂസിയാണ്, അത്യാവശ്യം സ്പൈസിയാണ്. നമ്മുടെ റെഡ് ചില്ലിയുടെ ഒരു മസാലയൊക്കെ ചേർത്തിട്ടുള്ള ഒരു ഫ്ലേവറാണ് കേട്ടോ. നമ്മൾ ഈ മന്തി ഇഷ്ടമല്ല എന്ന് പറയുന്നവർക്ക് കൂടി വൺ ടൈമെങ്കിലും ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു സ്പോട്ടിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ഈ റെഡ് ചില്ലി ചിക്കൻ മന്തി മിസ്സ് ചെയ്യേണ്ട കേട്ടോ. മസ്റ്റ് ട്രൈ ഐറ്റമാണ്. പിന്നെ ഇതിന് പുറമേ പെപ്പറിലും ഗ്രീൻ ചില്ലിയിലൊക്കെ വരുന്നുണ്ട്. പിന്നെ ഒരു സ്വീറ്റ് ആയിട്ടുള്ളത് കേട്ടോ, ഗ്രീൻ ചില്ലി വിത്ത് ഒരു സ്വീറ്റ് ആയിട്ടുള്ളത് വരുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഗ്രീൻ ചില്ലിയും റെഡ് ചില്ലിയാണ്. പിന്നെ ഇതിൻ്റെ കോംബോ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ മട്ടനിലും ഈ വെറൈറ്റീസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഫാമിലി ആയിട്ടൊക്കെ ചെന്നൊന്ന് എൻജോയ് ചെയ്തിരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഏതെങ്കിലും സ്പോട്ടൊക്കെ തിരക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ സജസ്റ്റ് ചെയ്യുന്നു ഈ Mamlakah al Mandi. നിങ്ങൾ UAE-യിലാണെങ്കിൽ Ajman ഇലേക്കൊക്കെ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് വിസിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്, എന്തായാലും ഫ്ലോപ്പ് ആവില്ല. നമ്മുടെ ഈ മന്തിയുടെ കൂടെ സൈഡഡായിട്ട് വരുന്നത് ഒരു ടൊമാറ്റോയുടെ ഒരു ചട്നിയും പിന്നെ ഒരു ഗ്രീൻ ചട്നി വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എക്സ്ട്രാ റൈസ്, അതുപോലെ മയണൈസ്, ഗാർലിക് സോസൊക്കെ വേണമെങ്കിൽ എക്സ്ട്രാ പേയ്മെൻറ്റ് വരുന്നുണ്ടാകും കേട്ടോ. എന്നാലത് വേർത്തിയാണ്, നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന എമൗണ്ടിന് വേർത്തി ആയിട്ടുള്ള food തന്നെയാണ്. അപ്പോൾ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. നിങ്ങളുടെ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ റിലേറ്റീവ്സിനോ ഒക്കെ മന്തി ഇഷ്ടമാണെങ്കിൽ, അല്ലെങ്കിൽ മന്തി ലവേഴ്സ് നിങ്ങളുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വന്നിട്ട് റാഷിദിയിലാണ് വരുന്നത്, Ajman റാഷിദിയിലാണ്. നിങ്ങളിതിന് മുന്നേ ഈ ഷോപ്പ് വിസിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലേവർ ഏതാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും thank you, thanks for watching.